നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം വാക്കിൻ്റെ മൂന്ന് പാപങ്ങളെക്കുറിച്ചാണ് നമ്മളേറെ നാല് പാപങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഏക വന്നത് ഇതുവരെ വന്നത്.
നാല് നാല്
ഹിംസ, അസ്തേയം, അന്യതാകാമം തുടങ്ങിയവ.
ഇവയാണ് പറയണം.
അതെ, നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
അതാണിനി പറയേണ്ടത്.
അതെ അതെ
അതായത് രോഗങ്ങൾക്ക് കാരണമായി പറയുന്ന മാനസിക പാപങ്ങൾ മൂന്നെണ്ണം.
അതെ അതെ സ്വാമിജി.
അത് നമ്മൾ ആദ്യം എടുത്തു. വ്യാപാദം, അഭിധ്യ, ദൃഗ്വിപര്യ.
അതെ
രണ്ടാമത് നമ്മൾ വാക്പാപങ്ങൾ. കാരണം വാക്ക് രൂപാന്തരപ്പെട്ടു വരുന്നതിന് ശാരീരികമായ ഒട്ടേറെ പ്രതിഭാസങ്ങളുണ്ട്.
അതെ,
മനസ്സിൽ വിചാരം വെറുതെ വരില്ല. കഴിക്കുന്ന ആഹാരം, അതിൻ്റെ പചനം, അതുപോലെ തന്നെ അത് രൂപാന്തരപ്പെട്ടു വരുന്ന കോശവ്യാപാരങ്ങൾ, അത് രൂപാന്തരപ്പെട്ടുണ്ടാകുന്ന ബോധം, അത് പൂർവ സംസ്കാരങ്ങളോട് ഇഴ ഇടപഴകുമ്പോൾ വരുന്ന സ്മരണ, അത് ബ്രെയിനിൽ മസ്തിഷ്കത്തിലുണ്ടാകുന്ന കാൽപ്പൈനിലെ പരിണാമഭേദങ്ങൾ, അങ്ങനെ മസ്തിഷ്കത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒട്ടേറെ പ്രതിഭാസങ്ങൾ, ഇവയെല്ലാം മനുഷ്യൻ്റെ മനസ്സ്, വാക്ക്, പ്രവൃത്തി ഈ മൂന്നെണ്ണത്തോട് ഇടപഴകുമ്പോൾ അവയിൽ വരുന്ന പലതരം പരിണാമഭേദങ്ങളാണ് രോഗങ്ങളുടെ കാരണം. അതുകൊണ്ട് ആരോഗ്യപരമായി ജീവിക്കുക, ആയുസ് പൂർണ്ണമായി ഉണ്ടാവുക, മനുഷ്യനെ പൂർണ്ണമായും അവൻ്റെ വാസനാജാലങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക, ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിലൊരു ശാസ്ത്രമുണ്ടോ എന്ന് ധിഷണാശാലിയായ ഒരു ശാസ്ത്രകാരൻ വളരെ പൗരാണിക കാലത്ത് ആലോചിക്കുകയുണ്ടായി.
മനസ്സിലായി സ്വാമിജി.
അദ്ദേഹത്തിൻ്റെ പേരാണ് ചരകൻ. ഒരു പക്ഷേ പൂർണ്ണ സമഗ്രതയിൽ ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ അവൻ്റെ വാഗ്വിഭൂതികളോടും അവൻ്റെ മനോവിഭൂതികളോടും അവൻ്റെ ശാരീരിക പ്രതിഭാസങ്ങളോടും ചേർത്ത് വച്ച് ഇതപര്യന്തം പൂർണ്ണമായ ഒരു അന്വേഷണം നടത്തിയിട്ടുള്ള ആചാര്യനും അദ്ദേഹമായിരിക്കണം. ചരകനെയും ചരകത്തെയും ഒക്കെ കുറിച്ച് അനേക പഠനങ്ങൾ വന്നിട്ടുണ്ടാവും.
അതെ
പക്ഷേ അവയിലേക്ക് കടന്നു പോകുന്ന സമയത്ത് ഒരു ശാസ്ത്രകാരൻ മനുഷ്യൻ്റെ മനസ്സിനെ അതാണ് പാതഞ്ജല യോഗസൂത്രം. മനസ്സ് വരുത്തി വെക്കുന്ന പാപങ്ങളും അവയുടെ രോഗങ്ങളും നമ്മൾ പറയുകയുണ്ടായി.
അതെ സ്വാമിജി.
അതിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി പാതഞ്ജല യോഗസൂത്രമാണ്. പക്ഷേ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ വരുമ്പോൾ ഭാഗികമായ പഠനങ്ങൾ കൊണ്ട് ഇവയുടെ ഉത്തമമായ അംശങ്ങളെ പലപ്പോഴും നാം നശിപ്പിച്ചു കളയാറുണ്ട്.
പറയൂ സ്വാമിജി.
പാതഞ്ജല യോഗസൂത്രത്തിൽ അഥ യോഗാനുശാസനം, യോഗ ചിത്തവൃത്തി നിരോധ. ചിത്തവൃത്തികളാണ് ഇതിൻ്റെ എല്ലാ അടിസ്ഥാന കാരണം.
മനസ്സിലായി സ്വാമിജി.
ആ വൃത്തികൾ അഞ്ചെണ്ണമാണ്, ക്ലിഷ്ടങ്ങളും അക്ലിഷ്ടങ്ങളുമായി. നമ്മൾ സാധാരണഗതിയിൽ ചില കാര്യങ്ങളെ കാണുമ്പോൾ അവ സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
അതെ.
അങ്ങനെ ബോധ്യപ്പെടുന്നതിന് ഇന്ദ്രിയങ്ങളുടെ വഴിയിൽ നാം കണ്ടതാണ്, അല്ലെങ്കിൽ കേട്ടതാണ്, തൊട്ടറിഞ്ഞതാണ്, ഇതൊക്കെ പ്രമാണമായി പറയും.
അതെ.
അങ്ങനെയുള്ള പ്രമാണങ്ങളെ കൊണ്ട് ഒരെണ്ണം സ്ഥാപിക്കുന്നത് പ്രമാണം എന്ന് പറയുന്നൊരു വൃത്തി നമ്മളിൽ ഉണ്ടാകുകയാണ്.
മനസ്സിലായി സ്വാമിജി.
ഈ പ്രമാണ വൃത്തി ഒട്ടേറെ രോഗങ്ങളെ ഉണ്ടാക്കും.
പറയൂ സ്വാമിജി.
ഇന്ന് അങ്ങയ്ക്ക് ശരിയെന്ന് അങ്ങയുടെ ഇന്ദ്രിയങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് ഒരെണ്ണം കൊണ്ടാണ് അങ്ങ് അച്ഛൻ പറഞ്ഞത് കേട്ട് ശരിയല്ല എന്ന് തീരുമാനിച്ചതെന്നിരിക്കട്ടെ.
അതെ.
കുറച്ച് സംവത്സരങ്ങൾക്ക് ശേഷം അച്ഛൻ പറഞ്ഞത് ശരിയാണെന്ന് അങ്ങ് ഇന്ന് വിശ്വസിക്കുന്ന പ്രമാണത്തേക്കാൾ കൂടിയൊരു പ്രമാണം കൊണ്ട് അങ്ങയ്ക്ക് ബോധ്യപ്പെടുമ്പോൾ ഈ കാലം അങ്ങയ്ക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല സ്വാമിജി.
ഈ സമയത്ത് അങ്ങയുടെ മനസ്സിലാണ് സംഘർഷം മുഴുവൻ ഉണ്ടാകുക.
തീർച്ചയായും.
ഇതെത്രയായിരം രോഗങ്ങളെ ഉണ്ടാക്കും.
അതെ.
ശാസ്ത്രങ്ങളുടെ വികാസപരിണാമം അനുസരിച്ച് പ്രമാണങ്ങളുടെ വ്യാപ്തി കൂടിയിട്ടുണ്ട്
എന്തായാലും ശരി, ഞാൻ കണ്ടാൽ അത് വിശ്വസിക്കും, ഞാൻ കാണട്ടെ എന്നിട്ട് പറയാം എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്രമാണ സങ്കല്പത്തിലാണല്ലേ സ്വാമിജി?
സങ്കല്പത്തിലാണ്. അപ്പോൾ പ്രമാണങ്ങളുടെ ഒരു വലിയ ലോകമുണ്ട്.
അതെ സ്വാമിജി.
ഉപമകൾ പ്രമാണങ്ങളാണ്. ചിലപ്പോൾ വെറും ഒരു ഉപമ മതി, ഉള്ളിൽ തറയും.
പറയൂ സ്വാമിജി.
വേറെ എവിടെയെങ്കിലും നടന്ന ഒരു സംഭവത്തോട് ഉപമിച്ച് പറഞ്ഞാൽ മതി, കേൾക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇത് നടന്നതാണെന്ന് ബോധ്യപ്പെട്ടു കഴിയും. ഉപമകൾ കൊണ്ടുള്ള പ്രമാണീകരണങ്ങൾ, ഒരിക്കലും പ്രമാണീകരിക്കാൻ പറ്റാത്ത ഉൽപ്രേക്ഷകൾ കൊണ്ടുള്ള പ്രമാണീകരണങ്ങൾ, അതിശയോക്തികൾ കൊണ്ട് പ്രമാണങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സദാചാര, സാംസ്കാരിക, മത, ആധ്യാത്മിക മണ്ഡലങ്ങളിലെല്ലാം പരക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ശരിയാണ് സ്വാമിജി.
ഇവയൊക്കെ നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളുടെ ഇടയിലെ വ്യക്തികളെയും വല്ലാത്ത വിധം രോഗികളാക്കി മാറ്റുന്നു. അപ്പോൾ പ്രമാണമെന്ന ഒരു വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നാം കരുതുന്ന ആ വൃത്തിയിലൂടെ പണ്ഡിതന്മാരായി കസറുന്ന ഒട്ടേറെ ആളുകളുണ്ട്.
തീർച്ചയായും സ്വാമിജി.
അവർ നമുക്ക് ആകെ തരുന്നത് രോഗങ്ങളാണെന്ന് പറയേണ്ടി വരും.
വല്ലാത്തൊരു കുടുക്കായി പോയല്ലോ സ്വാമിജി അങ്ങനെ പറഞ്ഞപ്പോൾ.
ഇത് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇപ്പോൾ ഒരു സീരിയലിൻ്റെ ഒരു ഭാഗം കണ്ടിട്ട്, അല്ലെങ്കിൽ ശാസ്ത്രമെന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഒരു ഭാഗം കണ്ടിട്ട് പ്രമാണരൂപമായ ഒരു ബുദ്ധി അത് കാണുന്നവനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോലെ അവൻ്റെ ജീവിതം മാറുക.
അതെ,
നമ്മുടെ നാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു വളരെ നീണ്ട കാലങ്ങളോളം ഒരു പത്ത് തലമുറ വെജിറ്റേറിയനായി ജീവിച്ച ഒരു കുടുംബത്തെ എടുക്കുക.
ശരി,
അവർ ആധുനിക രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളുമായി ബന്ധപ്പെടുന്നു വിചാരിക്കുക, ഒരു ആധുനിക ഭിഷഗ്വരനുമായും ഒക്കെ ശരീരശാസ്ത്രമൊക്കെ പഠിച്ച്.
അതെ അതെ,
അപ്പോൾ വൈറ്റമിൻ ബിയുടെ ചില ഘടകങ്ങൾ സസ്യങ്ങളിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അയാൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ സസ്യത്തെ മാത്രം അവലംബിച്ചുള്ളവന് ജീവിതമില്ല എന്നൊരു തോന്നലുണ്ടായാൽ പിറ്റേ ദിവസം മാംസമോ മത്സ്യമോ വാങ്ങിച്ച് വീട്ടിൽ പോകും.
തീർച്ചയായും സ്വാമിജി, തികച്ചും ശരിയാണ്.
ശരിയാണ്, നമ്മളിവിടെ കണ്ടുവരുന്ന കാര്യമാണ് ഇത്.
അതെ അതെ
ഒരു പ്രമാണ ബുദ്ധിയിൽ ഇന്നലെ വരെയുള്ള ശീലം അയാൾ മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെ,
ഇതുപോലെ തന്നെ ഒരു സന്യാസിയെ കണ്ടെത്തുക, വളരെ വെജിറ്റേറിയൻ, സ്ട്രിക്റ്റ്, നൂറ്റാണ്ടുകളായി തൻ്റെ തലമുറ മുഴുവൻ മാംസവും മത്സ്യവും കഴിച്ച് ശീലിക്കുന്നവരാണ്.
പക്ഷേ ഈ സ്വാമിയെ കണ്ടു വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഇടപാടും അദ്ദേഹത്തിൻ്റെ ഇതും വരുമ്പോൾ പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ നിന്ന് ചട്ടിയും കലമൊക്കെ എടുത്തെറിയുകയാണ്. വീട്ടിലാരും ഇനി കൂട്ടിക്കൂടാ എന്ന് നിർബന്ധം പിടിക്കുകയാണ്. ഇവൻ ഭക്തനായതോടുകൂടി.
അതെ,
ഇതും നമ്മൾ കണ്ടുവരിക.
കാണുന്നുണ്ട് സ്വാമിജി.
ഇത് മനസ്സിൻ്റെ ഒരു വൃത്തിയാണ്.
അതെ
ഈ വൃത്തി അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും.
അതെ,
പ്രമാണവൃത്തികൾ ഓരോന്നും സംഘർഷത്തിലാണ് അറിവുകളെ ഉറപ്പിച്ചെടുക്കുന്നത്. അതിനിടയിലുണ്ടാകുന്ന രോഗങ്ങൾ, ആയുസ്സിനേൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയൊന്നും നമ്മുടെ പഠന വിഷയമായിട്ടില്ല.
തീർച്ചയായും സ്വാമിജി. സ്വാമിജി, ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നത്, നമ്മളിപ്പോൾ പ്രമാണീകരിക്കാൻ വേണ്ടി പല രേഖകൾ, പല റെക്കോർഡുകൾ ഇങ്ങനെയൊക്കെ നമ്മൾ വെക്കുന്നത് സത്യത്തിൽ ഈ പ്രമാണമെന്ന് പറയുന്ന വൃത്തിയെ ചില മാധ്യമങ്ങളിൽ ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന നീക്കുപോക്കുകൾ,
ഉറപ്പിക്കാൻ തീർച്ചയായും ഒരു അവിടെയെല്ലാം അഹംബുദ്ധി കൊണ്ട് പിന്മാറാനാകാതെ അന്യരുടെ മേൽ കുൽസിതമായ ജയം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി മാത്രം.
ഒരു അഹങ്കാരമാണോ അതിൽ വർക്ക്?
തീർച്ചയായും
തകർത്ത് തരിപ്പണമാക്കുന്ന ചിന്തകളാണല്ലോ സ്വാമിജി ഇത്.
അത് ശരിക്കും ആലോചിച്ച് നോക്കിക്കൊള്ളുക. ഏത് മേഖലയിലാണെങ്കിലും സ്നേഹം, വിനയം മുതലായവയിലൂടെ നമുക്ക് അപ്പോഴപ്പം വരുന്ന ആവശ്യങ്ങളിലൂടെ ലോകത്തൊരാളെയും വേദനിപ്പിക്കാതെ കടന്നു പോകുന്നു എന്നുള്ളതൊഴിച്ച് ഏത് വിധത്തിലുള്ള പ്രമാണങ്ങളിലൂടെയും ഏറ്റുമുട്ടലിലൂടെയും നാം പോകുമ്പോഴും നമ്മുടെ ആരോഗ്യവും നമ്മോട് ഇടപെടുന്നവരുടെ ആരോഗ്യവും നമ്മൾ വഴി ചിന്തിക്കുന്നവരുടെ ആരോഗ്യവും നാം ഇവിടെ ബാക്കി വച്ചിട്ട് പോകുന്ന കാര്യങ്ങളുടെ തുടർച്ചയിലേക്ക് വരുന്നവരുടെ ആരോഗ്യവും നാം ഹനിക്കുകയാണ്.
ഇപ്പോൾ അതിനോട് പറയാൻ തോന്നുന്നൊരു കാര്യം, നമ്മളിപ്പോൾ പ്രമാണരൂപ പ്രമാണത്തിൻ്റെ ഒരു ഫലത്തിൽ നമ്മൾ വിവാഹം കഴിച്ചിട്ട് സ്നേഹവും ഇതൊന്നും ഇല്ലെങ്കിൽ വ്യർത്ഥം തന്നെയല്ലേ അല്ലേ സ്വാമിജി?
അയാളുടെ കുടുംബജീവിതം വ്യർത്ഥം. ആ വന്നു കുട്ടിയെ കുട്ടിയുടേത്, കുട്ടികൾ ജനിക്കാൻ പോകുന്നവരുടേത്, ആ രണ്ടുപേരെ കണ്ടുമുട്ടുന്നവരുടെ മുഴുവൻ
ഈ ക്രയവിക്രയ ക്രയവിക്രയങ്ങളുടെ ഈ ലോകത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സ്വാമിജി ഇപ്പോൾ.
ആലോചിച്ചു. തീർച്ചയായും ഇന്ന് പോരെങ്കിൽ മാനേജ്മെൻറ്റ് സ്റ്റഡികളുടെ കാലമാണ്.
അതെ
മുഴുവൻ ക്രയവിക്രയങ്ങളാണ്.
അതെ
റിയൽ എസ്റ്റേറ്റുകളുടെ കച്ചവടം അതിൻ്റെ സെനിത്തിലാണ്.
അതെ അതെ, തീർച്ചയായും.
ഒരു പക്ഷേ എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളിലും ഭാഗികമായും അതിനെ മുഴുവൻ ഫെഡറലായി കൊണ്ടുപോകുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൽ ഏതാണ്ട് പൂർണ്ണമായും ഇന്ന് നാം കേൾക്കുന്നത് ചീഞ്ഞു നാറുന്ന കഥകൾ മാത്രമാണ്.
തീർച്ചയായും സ്വാമിജി.
എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും അതിൻ്റെ മാക്സിമത്തിൽ അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ്.
അതെ
ഇതിനെല്ലാം പ്രമാണപത്രങ്ങൾ ഹാജരാക്കി രക്ഷപ്പെടാനാണ് ബുദ്ധിജീവികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഈ സമയത്തെല്ലാം അവരോ അവരുടെ സന്തതി പരമ്പരകൾക്ക് വരുന്ന രോഗങ്ങളോ അതുമല്ലെങ്കിൽ നാളെ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളോ അല്പം പോലും ചിന്തിക്കുന്നില്ല. അത് പറഞ്ഞു കൊടുക്കാൻ മാനേജ്മെൻറ്റ് ഗുരുക്കന്മാർക്കോ ഇവരോട് ഒട്ടി നിൽക്കുന്ന ആധ്യാത്മിക ഭൗതിക മത സാഹചര്യങ്ങളിൽപ്പെട്ട നേതൃമന്യന്മാർക്കോ പറ്റുന്നില്ല. അവരൊക്കെ ഇതിൽ തങ്ങളുടെ പങ്കെന്താണ്? സംഘടിതമായി മതത്തിൻ്റെ ആളുകൾ ഇവരിൽ ഓരോരുത്തരെയും ട്രസ്റ്റിൽ ചേർത്തുകൊണ്ട് ആ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലുള്ളവരെ തങ്ങളുടെ മതത്തിലേക്ക് തൻ്റെ ട്രസ്റ്റിലേക്ക് ഒക്കെ ചേർത്തിട്ട് ആ അഴിമതിയുടെ ഒരു ഭാഗം തനിക്ക് കൂടി എങ്ങനെ വലിച്ചെടുക്കാമെന്നേ ചിന്തിക്കുന്നുള്ളൂ,
ഇതൊക്കെ ചെയ്യുന്നത് ഈ ഒരു വൃത്തിയെ പ്രമാണീകരിക്കാൻ.
പ്രമാണീകരിച്ചുകൊണ്ട്. അത് അവരോട് പോയി ഇതിൻ്റെ കാര്യകാരണങ്ങൾ നിങ്ങൾ സംസാരിക്കുമെങ്കിൽ അവർ ആധ്യാത്മികങ്ങളായ പ്രമാണങ്ങൾ നിങ്ങൾക്ക് ചൊല്ലിത്തരുകയും ചെയ്യുന്നതിന്.
തീർച്ചയായും സ്വാമിജി.
ആ ചൊല്ലിത്തരുമ്പോഴും അവർക്കറിയാം ഇത് ശരിയല്ല.
ഇതേപോലെ തന്നെയാണല്ലോ കോടതി അതിൻ്റെ ഒരു ഭരണഘടനയെ വെച്ചുകൊണ്ട്.
തീർച്ചയായും അത് തീർച്ചയായും ആ പ്രമാണത്തെ വെച്ചുകൊണ്ട് നേരെ മറിച്ച് അവിടെ ഇരിക്കുന്നവർക്കറിയാം, ഒരാൾ ചെല്ലുമ്പോൾ അറിയാം ഇയാൾ തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്നറിയാം.
അതെ അതെ.
നേരത്തെ തീരുമാനിക്കുകയാണ്, ഇവനെ ഞാൻ രക്ഷിക്കണമോ ഇവനെ ഞാൻ ശിക്ഷിക്കണമോ
അവിടെയാണ് ഈ മനസാക്ഷി പ്രമാണമായി മാറുന്നത്.
മാറുന്നത്. അപ്പോൾ പ്രമാണം അതുപോലെ വിപര്യയങ്ങളുണ്ടാവും, വികല്പങ്ങളുണ്ടാവും. മിഥ്യാകൽപിതങ്ങളായ ഒരുപാട് കാര്യങ്ങൾ പ്രമാണരൂപേണ എന്ന പോലെ നമ്മളെ വിപര്യയത്തിലേക്ക് വികല്പങ്ങളിലേക്ക് കൊണ്ടുപോകും. വൃത്തി ശാന്തമാകുമ്പോൾ ആ വൃത്തികളുടെ ഒരു പ്രത്യേക അവസ്ഥയിൽ വേറൊരു വൃത്തി വരും. അത് നിദ്രാവൃത്തിയാണ്. കർമ്മങ്ങളുടെയും കലാപങ്ങളുടെയും ലോകങ്ങളിൽ മനസ്സ് അങ്ങേയറ്റം പോയി കഴിഞ്ഞ് ഒരു ശൂന്യവൃത്തി എന്ന് പറയുന്നത് പോലുള്ള ബീജങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന ഒരു വൃത്തിയിൽ നിദ്രയിലേക്ക് പോകും.
അതുകൊണ്ടാണ് എനിക്ക് സമാധാനമായി എന്ന് പറയുന്നതല്ലേ സ്വാമിജി?
അതുപോലെ തന്നെ സ്മൃതിവൃത്തികളുണ്ടാവും, ഓർമ്മകൾ കയറി വരും, മുമ്പ് ചെയ്തിട്ടുള്ളതിൻ്റെ എല്ലാം അതെല്ലാം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ബ്രെയിനിൽ.
ഈ വൃത്തികളെയൊക്കെ നിയതമായി കണ്ടറിഞ്ഞ് അവയെ നിരോധിക്കുന്ന ഒരു പ്രക്രിയ, എന്നിട്ട് തൻ്റെ ആരോഗ്യത്തെ പൂർണ്ണമായി വെക്കുക. ഇത് പതഞ്ജലി രൂപപ്പെടുത്തുമ്പോൾ ഇതിനകത്ത് നിന്ന് അതിൻ്റെ സമഗ്രതയിൽ ഉൾക്കൊള്ളുവാൻ അഷ്ടാംഗ യോഗം പറയുന്നതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം അടർത്തിയെടുത്ത് അവയെ ക്രിയാകലാപങ്ങളാക്കി മാറ്റി. യമം, ശമം, ദമം, ഉപരതി, തിദിക്ഷ ഒക്കെയുള്ള ലോകങ്ങൾ, അവയോട് ബന്ധപ്പെട്ട് വരാവുന്ന യമനിയമാദികൾ, അവയെ അനുശീലിച്ചാൽ മതിയെന്ന് ശഠിക്കുന്നവർ, ആസനങ്ങളെ മതിയെന്ന് ശഠിക്കുന്നവർ, യോഗാസനങ്ങൾ, അതിനുവേണ്ടിയുള്ള സംഹിതകളൊക്കെ പിന്നീട് ഉണ്ടായിട്ടുണ്ട്.
അതെ
അതൊക്കെ പതഞ്ജലമെന്ന് പറഞ്ഞാണ് പഠിപ്പിക്കുന്നതും. അതാണ് രസം. പതഞ്ജലം സമഗ്രമായ വൃത്തിയുടെ നിരോധമാണ്.
അതെ,
ഒരു പതിനഞ്ച് കൊല്ലത്തെ അല്ലെങ്കിൽ നൂറ് കൊല്ലത്തെ ഇന്ത്യൻ ചരിത്രം എടുക്കുക. ഈ രംഗത്തെ അധികായന്മാരൊക്കെ ശാരീരിക രോഗങ്ങളിലും മാനസിക രോഗങ്ങളിലും ഒക്കെ പെട്ട് ഉഴന്നതായി കണ്ടെത്താൻ കഴിയും.
തീർച്ചയായും സ്വാമിജി,
അവിടെ വരുമ്പോൾ എളുപ്പത്തിൽ അത് പ്രാരബ്ധമെന്ന് പറഞ്ഞു വിടും. അപ്പോൾ അത് മോചിപ്പിക്കുവാൻ പറ്റില്ല എങ്കിൽ പിന്നെ ഈ പണിക്കുള്ള കാശ് മുടക്കും ഈ ബഹളങ്ങളും ഇതിനുവേണ്ടി ഉണ്ടാക്കിയ വാൾപോസ്റ്റുകളും ഇതിനായി ഉണ്ടാക്കിയ സംഘടനകളും ഒക്കെ എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല.
തീർച്ചയായും സ്വാമിജി.
ഇത് വലിയൊരു,
വലിയ പ്രഹേളികയാണ് സ്വാമിജി.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കാണേണ്ടത് ചരകം അതിൻ്റെ മാനസിക തലത്തിൽ ചിത്തവൃത്തിയെ നിരോധിക്കാനാണ് ശക്തമായും സമഗ്രമായും യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. എപ്പോഴാണ് ഈ വൃത്തിയെല്ലാം നിരോധിക്കപ്പെടുന്നത്? യുജ സമാധൗ എന്ന അവസ്ഥയിലെത്തുമ്പോഴാണ്. ആമ തൻ്റെ അംഗങ്ങളെ എന്ന പോലെ വൃത്തികളിൽ നിന്നെല്ലാം വലിയുക. അതെല്ലാം ഉണ്ടെന്നറിയുക, അതിനെ നിരോധിച്ച് നിർത്തുക.
മനസ്സിലായി സ്വാമിജി.
അക്ഷോഭ്യനായി ഇത് മനസ്സിൻ്റെ ഭാവമായി രൂപാന്തരപ്പെടുത്തി കഴിഞ്ഞാൽ മാനസികാരോഗ്യത്തിൻ്റെ വലിയൊരു ലോകം തുറന്നു കിട്ടും. അവിടെ വിശാലമായ സമുദായ പുരുഷന്റെ ഒരു അംശമാണ് താനുമെന്ന് തിരിച്ചറിഞ്ഞാൽ ആരുടെ വളർച്ചയിലും വിരോധവും ഉണ്ടാവില്ല. അതൊക്കെ ഈശ്വരലീലയായി കാണാൻ കഴിയും.
അതെ സ്വാമിജി.
ഇത് പാതഞ്ജലത്തിൻ്റെ വലിയൊരു സംഭാവനയാണ് ഈ അർത്ഥത്തിൽ. അതായത് ഈ സമാധിയോളം എത്തി നിൽക്കുന്ന വൃത്തിനിരോധമുള്ള യോഗം, അതിലേക്ക് നയിക്കുക എന്നുള്ള ലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ട്, എന്നാൽ പാതഞ്ജലത്തെ ആനയിച്ചു കൊണ്ടുവരാതെ നമ്മുടെ രോഗങ്ങളുടെയും വികാസങ്ങളുടെയും കാര്യത്തിൽ മാനസിക പാപങ്ങൾ മൂന്നെണ്ണം അത്യന്തം പങ്കുവഹിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് വ്യാപാദം, അവിദ്യ, ദൃഗ്വിപര്യം നമ്മൾ ചർച്ച ചെയ്തത്.
അതെ സ്വാമിജി.
പൂർണ്ണമായി ചർച്ച ചെയ്യുകയും ചെയ്തു.
അതെ.
ഇപ്പം നമ്മളതിൻ്റെ രക്ഷയ്ക്ക്, അതിൽ നിന്ന് ആ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിന് ചരകൻ എപ്രകാരമാണ് പാതഞ്ജലത്തെ കൊണ്ടിരുന്നതെന്നൊരു ചെറിയ സൂചനയും ഇപ്പോൾ നമ്മൾ പറഞ്ഞു.
അതെ സ്വാമിജി.
വളരെ വിശദമായി പഠിക്കേണ്ട ഒന്നാണ് പാതഞ്ജല യോഗസൂത്രം.
മനസ്സി മനസ്സിലായി സ്വാമിജി.
യോഗസൂത്രം പഠിക്കുന്നത് ആരോഗ്യത്തിനാണ്.
മാനസികമായ ആരോഗ്യത്തിന്.
തീർച്ചയായും മനുഷ്യൻ്റെ മാനവിക തലത്തിലെ മാനസിക ആരോഗ്യത്തിന് ചിത്തവൃത്തി നിരോധത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്.
മനസ്സിലായി സ്വാമിജി.
ക്ലിഷ്ടവൃത്തികളും അക്ലിഷ്ടവൃത്തികളുമായി വരുന്ന വൃത്തികളെ മുഴുവൻ നിയന്ത്രിക്കുന്നതിലേക്കുള്ള വളരെ സത്യസന്ധമായ ഒന്നാണ് ഈ യോഗശാസ്ത്രം.
മനസ്സിലായി സ്വാമിജി.
ഇതിനെ ആ അർത്ഥത്തിൽ വേണം വിപുലമായി കാണാൻ.
അതെ.
അപ്പൊ സമഗ്രമായ ഭാരതീയ ദർശന പഠനത്തിലൂടെ വേണം ഇതിൽ പ്രവേശിക്കാൻ സത്യം.
അതെ.
അങ്ങനെയുള്ള ഒരാളാണ് ഇത് എഴുതിയത്. ശരീരശാസ്ത്രവും മനഃശാസ്ത്രവും വാക്ക് ശാസ്ത്രവും നന്നായി പഠിച്ച ചരകൻ അവതരിപ്പിച്ചതായത്.
ആ ഉൾക്കാഴ്ച വേണം ഇത് പഠിക്കുമ്പോൾ.
ഈ പതഞ്ജലി എന്ന് പറയുന്നത് ചരകനാണല്ലേ സ്വാമി?
തീർച്ചയായും. അല്ലെന്നൊക്കെ അഭിപ്രായ വ്യത്യാസം അഭിപ്രായമുള്ളവരുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അതിന് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുന്ന വൈദ്യവിശാരദന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അതൊക്കെ സ്വാഗതാർഹമാണ്. പക്ഷേ അവർക്ക് സൂക്ഷ്മദൃഷ്ടിയുണ്ടെങ്കിൽ നോക്കിയാൽ ഒരു മാനവൻ്റെ ആരോഗ്യത്തെ സമഗ്രമായി കാണുന്നതിൽ മനസ്സും വാക്കും പ്രവൃത്തിയും ഒന്നിച്ചു വേണം എന്നുള്ള കാര്യത്തിൽ അവർക്കും സംശയമുണ്ടാവില്ല, ചരകത്തിനും സംശയമുണ്ടാവില്ല.
അതെ.